ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി U D T F Mannarkkad മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. കെ ടി ഹംസപ്പയുടെ അധ്യക്ഷതയിൽ പി ആർ സുരേഷ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ാണ് നമ്മൾ ഉന്നയിച്ചത്. ഈ പതിനേഴ് ആവശ്യങ്ങളിൽ ഒരാവശ്യത്തിൽ പോലും ഒരു ചർച്ച നടത്താനോ തൊഴിലാളി യൂണിയന്റെ നേതാക്കന്മാരെ, ദേശീയ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ പോലും നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ഇത്തരം ഒരു ദേശീയ പണിമുടക്കുമായി നമ്മൾ ഐ- പിന്നെ U D T F എന്ന് പറയുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പ്രാതിനിധ്യം കൊടുക്കുന്ന ഇതിന്റെ സംഘടനകൾ പ്രത്യേകമായി സമരത്തിൽ സമരത്തിന്റെ പാതയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. സാധാരണഗതിക്ക് ബി എം എസ് സി സമരത്തിൽ പങ്കെടുക്കാറില്ല, ഞങ്ങൾ കണക്കാക്കാറില്ല. ഇത് ഇപ്പോൾ ഇടതുപക്ഷ പിന്നെ സംഘടനകളും ഇന്ന് സമരത്തിലാണ്. ഞങ്ങൾക്ക് അതിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം തൊഴിലാളികളുടെ എല്ലാ ആവശ്യങ്ങളും കേന്ദ്ര സർക്കാരല്ല നടപ്പിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കേണ്ട ആവശ്യങ്ങൾ പോലും പുറംതിരിഞ്ഞു നിൽക്കുന്ന സമീപനം ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്നും ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ വേറിട്ട് സമരം നടത്താൻ തീരുമാനിച്ചത്.
U D T F നേതാക്കളായ അഡ്വക്കേറ്റ് നാസർ കൊമ്പത്ത്, V V Shoukath Ali, P Muraleedharan, K P Ummer, Pathakkara Nasar, P Muhammad Ali, Kurikkal Sayyid, O Sajeeb, Arunkumar Palakurissi, Perumpidi Mujeeb, V K Muthutty, Ongallur Hamza, Kasim Alayan, P Shiyab, Shameer Bappu എന്നിവർ സംസാരിച്ചു.